അമേരിക്കൻ കോൺഗ്രസ് പാസാക്കിയ ബിഗ് ആൻഡ് ബ്യൂട്ടിഫുൾ ബില്ലിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഒപ്പുവച്ചു. നികുതി കുറയ്ക്കുന്നതിനും ചെലവ് വർദ്ധിപ്പിക്കുന്നതിനുമുള്ള ബില്ല് ഇതോടെ നിയമമായി. നേരത്തെ സെനറ്റും ജനപ്രതിനിധി സഭയും ബില്ല് പാസാക്കിയിരുന്നു. അനധികൃത കുടിയേറ്റക്കാരെ ഒഴിവാ ഒഴിവാക്കുന്നത് ഉൾപ്പെടെയുള്ള വിശാലമായ നയങ്ങൾക്ക് പണം കണ്ടെത്താൻ ഇതോടെ ട്രംപിന് സാധ്യമാകും.
കടപരിധി വർദ്ധിപ്പിക്കുന്നതിനും നികുതി നിരക്കുകൾ വെട്ടിക്കുറയ്ക്കുന്നതിനുമായാണ് പുതിയ നിയമം ട്രംപ് മുന്നോട്ട് വെച്ചത്. കടപരിധി അഞ്ച് ട്രില്യൺ ഡോളറായി ഉയർത്തുക, വൈവിധ്യങ്ങളായ നികുതി ഇളവുകൾ നടപ്പാക്കുക എന്നതുകൂടി ബില്ലിന്റെ ലക്ഷ്യമായിരുന്നു. ബിഗ് ആൻഡ് ബ്യൂട്ടിഫുൾ ബിൽ എന്നാണ് ട്രംപ് പുതിയ നിയമത്തെ വിശേഷിപ്പിച്ചത്. ദിവസങ്ങൾക്കുള്ളിലാണ് ജനപ്രതിനിധി സഭയും സെനറ്റും നിയമം പാസാക്കിയത്. സെനറ്റിൽ വൈസ് പ്രസിഡന്റിന്റെ കാസ്റ്റിംഗ് വോട്ടോടെ നിയമം പാസായി. ഇരുന്നൂറ്റി പതിനാലിനെതിരെ ഇരുന്നൂറ്റി പതിനെട്ട് വോട്ടുകൾ നേടി പ്രതിനിധി സഭയിലും നിയമം പാസാവുകയായിരുന്നു. ഇതിനു പിന്നാലെയാണ് ട്രംപ് പുതിയ ബില്ലിൽ ഒപ്പുവെച്ചത്. കൂടുതൽ തുക നിക്ഷേപങ്ങൾക്ക് ചെലവഴിക്കുന്നതിനും കുടിയേറ്റ നിയന്ത്രണം ശക്തമാക്കുന്നതിനുമുള്ള നടപടികൾ സ്വീകരിക്കാൻ പുതിയ ബിൽ നടപ്പാകുന്നതുവഴി ട്രംപിനാകും. ബിൽ പാസാക്കുന്നതിൽ പ്രതിഷേധിച്ച് Elon Musk Department of Government Efficiency മേധാവി സ്ഥാനം രാജിവെച്ചിരുന്നു. ഇന്റർനാഷണൽ ഡെസ്ക്, ജനം.